ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പഴയ വീഡിയോ എന്തിനാണ് ഇത് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തുടക്കം മുതലൊന്നും കാണിക്കാം, ഇതിന്റെ ഫുള്ള് വീഡിയോ ഇല്ല. കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ തപ്പിയെടുത്തു. അപ്പോൾ അതാ ഇതുവരെ എത്തി കേട്ടോ. കുഞ്ഞു കുഞ്ഞു വാഴകൾ എന്നെ കലൊക്കെ പൊക്കമായി. ഇതെല്ലാം കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇതുവരെ എത്തിച്ചത് അച്ഛനാണ്. അച്ഛൻ അതിനിടയ്ക്ക് നമ്മളും പോവും, എന്നാൽ അച്ഛനാണ് ഏറ്റവും കൂടുതൽ അവിടെ വന്ന് ഇത്രയും വാഴയ്ക്കൊക്കെ വാഴയുടെ മൊത്തം പരിപാടി അച്ഛനാണ് നോക്കുന്നത്. നമ്മളാൽ കഴിയുന്ന ചില ഇപ്പം ഞാൻ കുറേ നാളുടെ യൂട്യൂബിന്റെ പുറകെ കൊണ്ട് അങ്ങോട്ട് പോകാറില്ല. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് നീ ഇങ്ങോട്ട് വാ, ഇവിടെ മൊത്തം എന്താണ് വാഴയെല്ലാം ഒടിഞ്ഞു പോയി, സങ്കടം പറയാൻ എന്നെ വിളിച്ചു. ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നു, ഞാനും കൂടെ സങ്കടപ്പെടുന്നില്ല അച്ഛാ, എനിക്കിവിടെ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞ് മാറിയെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് പോയി നോക്കാം, പാവല്ലേ എന്നെ വിളിച്ചതല്ലേ, പിന്നെ നിങ്ങളെ ഇത് കാണിക്കാൻ കണ്ടോ. എനിക്കിത് കണ്ടിട്ട് എന്തോ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കണമെങ്കിൽ ഉള്ളിലൊരു കത്തലായിരുന്നു. എന്നെ നമുക്ക് മാത്രമല്ല ഈ പറഞ്ഞ കണക്ക് അപ്പുറം ഇപ്പുറം എല്ലായിടവും ഇതൊന്നും നമ്മളതൊന്നും അല്ലെന്ന് പറയാം. ഏക്കർ കണക്കിന് അവിടെ ഒരു വയലിൽ താഴോട്ട് നിറച്ച് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പോയി. എനിക്ക് അത് ഉള്ളിലോട്ട് പോകണം, വീഡിയോ എടുക്കണം, ഈ റോഡിൽ നിന്ന് കാണത്തില്ല. അവിടെ പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് നമ്മുടേതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അച്ഛനൊരു പുത്തിരിയില്ല. എനിക്കൊരു പയറെങ്കിലും നട്ടാലോ ഒരു മുളക് നട്ടാലോ എന്തെങ്കിലും നട്ടിട്ട് അതിനെന്തെങ്കിലും ഒരു പ്രാണി എന്തെങ്കിലും നശിപ്പിക്കുകയോ അത് വാടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. വിഷമം അതുപോലെ തന്നെ പിന്നെ അത് ചെയ്യാൻ തോന്നത്തില്ല. അച്ഛൻ പിന്നെ ഇത് വാഴയൊടിയും പിന്നെ നടും വാഴയൊടിയും, ഇത് തന്നെയാണ് പണി. അച്ഛനതൊരു പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കണ്ടിട്ട് സഹിച്ചില്ല. കാരണം ഞാനിതിനകത്ത് ഞാനും ഇച്ചിരിയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ചൊക്കെ, ഒരുപാടില്ലെങ്കിലും ഇതിനിടയ്ക്ക് വന്ന് നോക്കും, അങ്ങനെയായിരുന്നു. ഇപ്പം ഒരു ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്ങോട്ട് പോവാതിരുന്നത് നന്നായെന്ന് തോന്നുന്നു. എന്നും പോയി നോക്കിയിട്ട് ഇതിന്റെ പുറകെ നടന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ കണ്ടെങ്കിൽ ഇത് കൂടെ വിഷമമായേനെ. പിന്നെ ഇതിൽ നിന്നൊരു കാര്യം പഠിച്ചു കേട്ടോ. ഈ സമയത്ത് അപ്പുറത്തെ മാമ ഇപ്പോഴാണ് വാഴത്തൈയൊക്കെ നട്ടിട്ടുള്ളത്. ഏകദേശം ഒരു ചെറിയ എന്റെ പകുതി പോലും ആയിട്ടില്ല ചില വാഴത്തൈക്കൊന്നും. ഈ പരുവത്തിൽ ഈ മെയ് മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് രക്ഷപ്പെടാം. അടുത്ത വെയിലാകുമ്പോഴത്തേക്കും കൊല വരും. പിന്നെ ഇച്ചിരി വെള്ളം കോരി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വാഴ ഒടിഞ്ഞു പോകുന്നുള്ള പ്രശ്നമോ കാറ്റൊന്നും വരുമെന്ന് തോന്നുന്നില്ല. അപ്പം ഞാൻ അച്ഛനടുത്ത് പറഞ്ഞ അടുത്തിന് നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കാമെന്ന് പറഞ്ഞു. നമുക്കൊരു എന്തായാലും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എത്ര ഉണക്കായിരുന്നാലും നമുക്കതിനെ പണിയെടുക്കാൻ കഴിയും. ചീരയും അതുപോലെ തന്നെ, ചീരയൊന്നും അങ്ങോട്ട് നേരായില്ല. പിന്നെ വീട്ടാവശ്യത്തിന് എടുക്കാം. എല്ലാം ഈ പുള്ളി പുള്ളി പുള്ളിയായിട്ട് ഇങ്ങനെ ഇലയില വരുമല്ലോ മഴ പിടിക്കുമ്പം, ആ ഒരു സംഭവം വന്നു. പിന്നെ എപ്പോൾ ഇറങ്ങിയാലും നമുക്കൊരു വെച്ചാൽ വയലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാൻ പറ്റും എന്തെങ്കിലും ഒരു കറിക്കുള്ള വക അവിടെ നിന്ന് കിട്ടും. അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഓടി ചെന്ന് കഴിഞ്ഞാൽ ഒരു കറിക്കുള്ള അവിടെ നിന്ന് പോയാൽ ഉടനെ സംഘടിപ്പിച്ചുകൊണ്ട് വരാം. അതായത് അമരയാണ്. അമര ഒരു 5 മൂടേ ഉണ്ടായിരുന്നുള്ളൂ. അമരയും പയറും ഒക്കെ വിളവെടുത്തു. ഇതെല്ലാം ഞാൻ നട്ടു വെച്ചതാണ്. ഈ പയറെല്ലാം നട്ടു വെച്ചതേ ഉള്ളൂ, ബാക്കി പരിപാലനമൊക്കെ അച്ഛനായിരുന്നു. എന്നാലും നട്ടപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. മണ്ണിങ്ങനെ ഒന്നും അല്ലായിരുന്നു, എന്തൊക്കെയോ ചെയ്തു ഞാൻ, എനിക്കറിഞ്ഞിടത്ത് പരിപാടിയായിരുന്നു. പിന്നെ അച്ഛൻ തന്നെ ഏറ്റവും ഇടിച്ചു. അച്ഛൻ എന്നെ വഴക്കും പറയും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ചെല്ലാത്തതിന്. പിന്നെ ഇന്ന് എന്ന് എല്ലാത്തിനും വിളവ് ഇതൊക്കെ പയറെല്ലാം പറിച്ചു, അമരയ്ക്ക പറിച്ചു. പിന്നെന്താണ് മുളക് അച്ഛൻ അവിടെ നിന്നിട്ട് എടുക്കുന്നുണ്ട്.
അച്ഛൻ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് വിത്തിന് വിട്ടേക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് തോന്നുന്നു ഇതിന് വിത്തിന് വിട്ട് എടുക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ പോയിട്ട് വിത്ത് മേടിക്കുക, തൈ മേടിച്ച് നട്ടാൽ അപ്പോൾ പെട്ടെന്ന് റെഡിയാവും, നന്നായി വരുമെന്ന് തോന്നുന്നു. എനിക്കതാണ് കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നുന്നു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതാ മുളക്, ഇത് ഈ മുളകെല്ലാം ഞാൻ നട്ടു കൊടുത്തതാണ് കേട്ടോ. അച്ഛൻ പിന്നെ എന്നെ പരിപാലിച്ചെടുത്തു. കുറേയൊക്കെ ചാഞ്ഞു പോയി. ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് സൈഡും കയറ് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ നിർത്തി കൊടുക്കുക, അതിന് ചെയ്യാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യും. എനിക്കിപ്പം യൂട്യൂബിൻ്റെ പുറകെ ഇങ്ങനെ ഓരോ ഇഷ്യൂസ് ആയതുകൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ നേരം കിട്ടുന്നില്ല. അച്ഛന് ഞാൻ വന്നില്ലെങ്കിലും വല്ലപ്പോഴും വന്ന് ഈ വിളവെടുത്താലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സങ്കടം കാണിച്ചിരുന്നു, സന്തോഷം കാണിച്ചതാണ് ഇത്രയും അവിടെ നിന്നാണ് കിട്ടിയതാണ്. അത് 3-4 ദിവസത്തേക്കുള്ള കറിക്കുണ്ട്. പയറെന്തായാലും എല്ലാം നമുക്ക് ഇത്രയും തീരത്തില്ല. ഇത് കുറച്ച് ദിവസം കൊണ്ട് പയറിങ്ങനെ, ഇത് മാത്രമല്ല ഇഷ്ടംപോലെ പയർ അവിടെ നിന്ന് പറിച്ചു കേട്ടോ. പയർ കറി തിന്ന് തിന്ന് മടുത്തെന്ന് വേണം പറയാൻ. പയർ തോരൻ, പയർ മെഴുക്കുപുരട്ടി, പയർ അങ്ങനെ പല സംഭവം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് വിൽക്കാമെന്ന് വിചാരിച്ചു. ഒരു 4-5 പിടി ഉള്ളതാവട്ടെ, നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ പറിച്ചൊരു വീഡിയോ ആണ് കേട്ടോ പറിച്ച് വെച്ചിരുന്നത്. ഇതൊന്ന് പറിച്ച് വെച്ചെന്നൊക്കെ പറഞ്ഞാൽ ചീത്തയെന്നറിയില്ല, ഇതിനെ വിളവെടുത്തെന്ന് പറയണത് നമ്മൾ അടർത്തിയെടുത്തു എന്ന് അങ്ങനെയൊക്കെ പറയുന്നതാണ് കേട്ടോ. നിങ്ങൾ ചീത്തയായിട്ടൊന്നും കരുതരുത്. അപ്പോൾ ശരി, ബൈ ബൈ ഓൾ. എല്ലാവർക്കും നല്ലത് മാത്രം നേരുന്നുണ്ട്. Bye bye.